ക്ഷേത്രത്തിന് ഇടതുവശത്തായിട്ടാണ് പ്രശസ്തമായ വാരണപ്പള്ളി തറവാട്. നമ്മുടെ ഐതിഹ്യങ്ങളിൽ കായംകുളം കൊച്ചുണ്ണിയുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു തറവാടാണിത്. സമൂഹ പുരോഗതിക്കായി എന്നും നിലനിന്നവരാണ് വാരണപ്പള്ളി തറവാട്ടുകാർ. ശ്രീ പത്തിനാഥ പണിക്കർ കാരണവരായിരുന്ന സമയം വീടിനോട് ചേർന്നുള്ള ധാന്യപ്പുരയുടെ താഴിന്റെ പണി നടക്കുകയായിരുന്നു. അതുവഴി കടന്നുപോയ കായംകുളം കൊച്ചുണ്ണി ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. തന്നെപ്പോലെയുള്ള കള്ളന്മാരെ ഭയന്നിട്ടാണ് ഇത്രയും വലിയ താഴ് വെക്കുന്നതെന്ന് ഹാസ്യരൂപേണ കാരണവർ കൊച്ചുണ്ണിയോട് പറയുകയും ചെയ്തു. എത്ര വലിയ താഴായാലും ഞാനത് തുറക്കും എന്ന് കാരണവരോട് കൊച്ചുണ്ണിയും പറഞ്ഞു. എങ്കിൽ താനൊന്ന് ശ്രമിക്കടോ എന്ന് കാരണവർ കൊച്ചുണ്ണിയെ വെല്ലുവിളിക്കുകയും ചെയ്തു. പൂട്ടിന്റെ സാക്ഷ വരുന്ന ഭാഗത്ത് ചുണ്ണാമ്പ് കൊണ്ട് ഒരു അടയാളം ഉണ്ടാക്കി വെച്ചിട്ട് കൊച്ചുണ്ണി അന്ന് മടങ്ങി. ശേഷം രാത്രിയിൽ തിരികെ എത്തി കമ്പി പഴുപ്പിച്ച് ഒരു തുളയുണ്ടാക്കി കതക് തുറന്നുവെന്നും അവിടുന്ന് ധാന്യങ്ങൾ മോഷ്ടിച്ചു എന്നുമാണ് ഐതിഹ്യം. ഇത് രണ്ട് തരത്തിൽ പറയപ്പെടുന്നുണ്ട്. കൊച്ചുണ്ണി മോഷ്ടിക്കുന്നത് ബുദ്ധിമാനായ കാരണവർ കണ്ടുപിടിച്ചെന്നും ഒരു തരത്തിൽ പറയുന്നുണ്ട്. എന്തായിരുന്നാലും പിറ്റേ ദിവസം ഇതിന്റെ മുൻഭാഗത്തായി ഗോക്കൾക്ക് ഇരുവശത്തേക്കും നിൽക്കാൻ പറ്റത്തക്ക രീതിയിൽ പണികഴിപ്പിച്ച അതിമനോഹരമായ ഒരു ഗോശാലയുണ്ട്.